Hello guys, welcome to nineteen star YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഒരു സി എസ് റാങ്കാണ്. അപ്പോൾ നമ്മളിന്നൊരു സി എസ് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഫസ്റ്റ് നമ്മൾ ജി ജി എയ്റ്റീനെടുത്ത് ജി എയ്റ്റീനെടുത്ത് കളിക്കണേ. പിന്നെ നമ്മളെ വീഡിയോ ഫസ്റ്റായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്യണേ. പിന്നെ എന്റെ സൗണ്ട് മാറിയിട്ടുണ്ടാവും, അത് ജലദോഷം കാര്യങ്ങളുമാണ്, അതുകൊണ്ടാണ് എനിക്ക് എന്റെ സൗണ്ടും കാര്യങ്ങളും മാറിയിരിക്കണത്. അപ്പോൾ നമ്മളെ ടീംമേറ്റ് നോക്കാം. അപ്പോഴിതാ മറ്റേ ഹുംകോങ്ങിന്റെ പവർ ഇട്ടുകൊണ്ട് ഒരുത്തൻ വന്ന് ഓന്റെ അടുത്താണെങ്കിൽ ഇതിന്റെ ഷോർട്ടായിരുന്നു. അപ്പോൾ ഓനെ ഫിനി ഓനെ ഇന്നെ ഫിനിഷ് ഇന്നെ ഡൗൺ ആക്കി. അപ്പോത്തിന് ടീംമേറ്റ്സ് വന്ന് പൊക്കുകയും ചെയ്തു. പിന്നെ പുതിയ അപ്ഡേഷനൊക്കെ വന്നല്ലോ, അതുകൊണ്ട്. പിന്നെ ഞങ്ങൾ അപ്പോത്തിന് ഇവിടെ കൂടി എനിമി വന്ന് ഓനും ഫിനിഷാക്കി. ഇപ്പോൾ ഒരുത്തനും കൂടി ഉണ്ട്, ഓനും കൂടി എടുക്കണം നമുക്ക്. ഞാൻ ചാടി ഓൻ മറ്റവനെ പൊക്കി കൊടുക്കുന്നു, ഓനെ എടുത്ത് അങ്ങനെ ട്രിപ്പിൾ കില്ല്, മൂന്ന് കില്ലായിക്കാണ്ട് നമ്മൾ ഈ മാച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ഞാൻ ആദ്യം വിചാരിച്ചു വുഡ് പക്കർ എടുക്കാമെന്ന്. പിന്നെ വുഡ് പക്കർ വേണ്ട, പി നയൻറ്റി തന്നെ എടുക്കാൻ വിചാരിച്ചു. പി നയൻറ്റി എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ പി നയൻറ്റി എടുത്തു, മഷ്റൂം എടുത്തു. ഗ്ലൂവാൾ എടുക്കാൻ നോക്കിയപ്പോൾ ക്യാഷ് തീർന്നു പോയി, അതുകൊണ്ട് ഗ്ലൂവാൾ എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ കളിയും നമ്മൾ ജയിക്കണം, അതാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാത്ത കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ പരീക്ഷയും കാര്യങ്ങളുമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്ത. പോരാത്തതിന് അത് മാത്രമല്ല, അപ്പോഴാണ് അവിടുത്തെ ഓ ഇതമ്മോ ഗ്ലൂവാളും ഇല്ല. ഓഹ്, അപ്പം ഞാൻ ഇവിടെ നോക്കായി വീണ്. അപ്പോൾ പരീക്ഷയും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാനാണ് പരീക്ഷയും കാര്യം ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. പൊക്ക് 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 ഓക്കെ. പിന്നെ നമുക്ക് മെഡിക്കറ്റ് അടിക്കാം. അപ്പോൾ നിങ്ങൾ പറയും വരുന്ന ശനി ഞായർ നമുക്ക് പരീക്ഷ ആർക്കും ഇല്ലായിരുന്നല്ലോ എന്ന്. അപ്പോൾ ശനി ഞായർ ഞാൻ ഫോൺ എടുത്തപ്പോൾ അല്ലോ ഗണ്ണെടുത്തില്ല, അല്ലോ ഗണ്ണെടുത്തില്ല കേട്ടോ. ഞാൻ കയ്യോണ്ട് ആശം കാണിക്കണേ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗണ്ണെടുക്കാൻ നോക്കുന്നത്. പിന്നെ ഓനവിടെ ഡൗണാക്കി പി നയൻ ഇട്ട് കുത്തി പിടിച്ച്. അപ്പോഴത്തെ നമ്മളെല്ലാവരും ടീംമേറ്റ് എല്ലാവരും ചത്തിരുന്നു. അപ്പോൾ ഞാനും മാത്രമല്ലായിരുന്നു, എല്ലാവരും കൂടി ഇഞ്ഞ് എടുത്ത് അങ്ങനെ ഡിഫിറ്റ് അടിച്ചു, എനിമീസിന് ഒന്നായി. പിന്നെ അടുത്ത റൗണ്ടാണ്. ഈ റൗണ്ടിൽ എന്തായാലും നമുക്ക് ഡെസേർട്ട് ഈഗിൾ എടുക്കാം, അതാ നല്ലത്. ഡെസേർട്ട് ഈഗിൾ എടുത്തുകൊണ്ട് കളിക്കാം. പിന്നെ ഗ്ലൂവാൾ എടുത്ത് ഓക്കെ ആയി.
പിന്നെ ഗൈസ് പരീക്ഷ. അപ്പം നിങ്ങൾ ചോദിക്കും ശനി ഞായർ എന്ത് ഇടായിരുന്നല്ലോ വീഡിയോ എന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഞാൻ ശനി ഞായറും ഞായറും ശനിയും ഒക്കെ എടുത്ത് നോക്കി, ശനി ഞായറൊക്കെ ഫോൺ എടുത്ത് നോക്കി. പക്ഷെ എന്താ ഉണ്ടായത് വെച്ചാൽ ശനിയാഴ്ച എടുത്ത് നോക്കിയപ്പോൾ എന്തോ സീനിൽ എനിക്ക് മൂന്ന് മൂന്നോ നാല് മൂന്ന് അക്കൗണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു എലിമുണ്ടല്ലേ ഓനോ? ഓ ഓക്കെ, ഓനെ ടീമേറ്റ് നോക്കാക്കിയിട്ട് നമുക്ക് ഇതിൽ കൂടി പോവാം. അവിടെ ജന്മ ഇനിയും ബാക്കിയുണ്ടാവും ഇല്ലേ? ഫിനിഷായാ? ഓൻ്റെ അടുത്ത് ഗണ്ണെടുക്കാൻ നോക്കിയപ്പോൾ ഓൻ്റെ അടുത്തുണ്ട് സെറ്റികൾ. അതിനടുത്ത് വേറൊരുത്തനെ നോക്കാക്കി, അതിന് വേറൊരുത്തനെ നോക്കാക്കിയപ്പോൾ ഞാൻ ഞമ്മക്കാ ഡാം വരുന്നത്. ഓൻ പോയാ? ആ അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇഷ്യൂ ഒക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് മൂന്ന് അക്കൗണ്ടായിട്ട് ഉള്ളതെന്ന്. എവിടെ? ഓ ബാക്കുന്ന് ബാക്കുന്ന് ബാക്കുന്ന്. ഓക്കെ, ഒരു മിനിറ്റ് ഇടാ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയണ മുമ്പ് എൽമീസ് വരികയാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ പറയാ. ഓക്കെ, ഓനെ ടീമേറ്റ് കുമ്മനടിച്ചിട്ടുണ്ട് ഗൈസ്, ടീമേറ്റ് കുമ്മനടിച്ചിട്ടുണ്ടായി ഗൈസ്. ഏ വുഡ്പക്കർ കിട്ടിയാ? ഓ ഞാൻ വിചാരിച്ച കണ്ണിരുന്നു. ഇനി എന്താ നമുക്കൊരു പി നയൻറ്റീൻ കൂടി എടുക്കാം. പി നയൻറ്റി എടുത്താൽ സെറ്റായി. പിന്നെ സൂപ്പർ മഡ്, മഷ്റൂം അതൊക്കെ സെറ്റാക്കാം. പിന്നെ ഗൈസ് ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ നമ്മൾ ആ എൻ്റെ മൂന്ന് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിലൊരു അക്കൗണ്ട് മൂന്ന് അക്കൗണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഒന്ന് ഗസ്റ്റാണ്, പിന്നെ രണ്ട് ഗൂഗിൾ അക്കൗണ്ടും ഉള്ളത് എൻ്റെ അടുത്ത്. അതിലൊരു ഗൂഗിൾ അക്കൗണ്ടാണ് ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ കളിക്കണ കളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗൂഗിൾ അക്കൗണ്ടാണ്. അപ്പം എൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എന്താണ് പോയിക്കൊണ്ട് പോ അപ്പം എൻ്റെ ഈ അക്കൗണ്ടായിരുന്നു എൻ്റെ കയ്യിൽ വരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ ഞാൻ വേ ഈ അക്കൗണ്ടൊക്കെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ മറ്റേ വേറൊരു ഗസ്റ്റ് അക്കൗണ്ട് ഉണ്ട് പറഞ്ഞില്ലേ, ആ അക്കൗണ്ടിലാണ് ഞാൻ കയറുന്നത്. ഗൂഗിളൊക്കെ അടിച്ചപ്പോൾ ലാസ്റ്റ് എല്ലാ കഴിഞ്ഞ് ലാസ്റ്റത്തെ പ്രതീക്ഷയിൽ ഞാൻ കുറേ കളിച്ച് മറ്റേ അക്കൗണ്ട് കുറച്ചൊക്കെ കളിച്ചതാണ്ട് പിന്നെ ബാക്ക് അടിച്ചാണ് പിന്നെയും കയറിയപ്പോൾ ഒന്നും കൂടി അങ്ങനെ ഒന്ന് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് ഗൂഗിൾ അക്കൗണ്ട് കിട്ടുമെന്ന്. അങ്ങനെ എനിക്ക് ഈ അക്കൗണ്ട് കിട്ടുകയും ചെയ്തു, ഗൂഗിൾ അക്കൗണ്ട്. മറ്റേ ഗസ്റ്റ് അക്കൗണ്ട് മാത്രമേ കിട്ടണുള്ളൂ. ഗൂഗിൾ അടിച്ച് നോക്കിയാൽ ഗൂഗിൾ അക്കൗണ്ട് എടുത്താലും ആ ഗസ്റ്റ് അക്കൗണ്ട് മാത്രമേ എനിക്ക് കിട്ടണുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്ന് കളിയിൽ അപ്പോൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കളിയും നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടാണ് നമുക്ക് ഫൈനൽ റൗണ്ട്. ഓരെ കംബാക്ക് അടിക്കുമോ? അടിക്കരുത്. നമ്മളെ കയ്യിൽ എല്ലാ ആഴ്ച തോക്കും കണ്ണും ഒക്കെ ഉണ്ട്, നമ്മളെ സെറ്റാണ്. എന്താ ഈ കളി ഒരു ട്രിപ്പിളെങ്കിലോ അല്ലെങ്കിൽ എയ്സ് എടുക്കണം. എയ്സാണ് നമ്മളെ മെയിൻ. നിങ്ങളെൻ്റെ വുഡ്പക്കറിൻ്റെ സ്കിന്നുണ്ടോ ഗൈസ്? എങ്ങനെയുണ്ട്?
രസമുണ്ടോ? ഈ വുഡ്പക്കറിൻ്റെ സ്കിന്നിന് കിട്ടിയവർ ഒന്ന് കമൻറ്റ് ചെയ്യണല്ലേ? വേണ്ട, മേലെ കയറാം. മേലെ കയറിയ വൺ ടാപ്പ് അടിക്കുക. മേലെ കയറി കണ്ട് വൺ ടാപ്പ് അടിക്കുക, അത് നല്ലത്. ഏഹ് ടീമേറ്റ് ഞാൻ വരുമ്പോൾ നിങ്ങൾ അടിച്ചിടല്ലേ, എന്തത്? ഓ മേലെ നടി ചുമ്മും. ഒരു കാര്യം ചെയ്യാം, അടിയേക്ക് തന്നെ ഇറങ്ങാം. അടിയിൽ നിന്ന് എല്ലാത്തിനും തീർക്കാം, അതാ നടക്കുക. Law law law. അപ്പോൾ ഗൈസ്, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്യുക. അതേമാതിരി എൻ്റെ കൂടെ കളിക്കണം എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ കളിക്കാൻ കയറ്റാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഗൈസ് നോക്കിയപ്പോൾ രണ്ടുപേരും കൂടി. അപ്പോൾ അത് ഒരുത്തൻ ചാടി എൻ്റെ അമ്മോ, ജസ്റ്റ് മിസ്സാണ് ഗൈസ്. ഏ പിന്നെ മറ്റൊരു ഏ ആരും കണ്ടില്ല തന്നെ ലാസ്റ്റ് ഒരുത്തനായിരുന്നു. അപ്പോൾ guys, thank you for watching, bye.
Dip dum dip dum dip.